എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ഇപ്പോൾ 3 മാസമായിട്ട് മുടക്കങ്ങളൊന്നുമില്ലാതെ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നുണ്ട്. 5 മാസത്തെ തുക കുടിശ്ശികയായിരിക്കുകയാണ്. ഇപ്പോൾ ഓരോ മാസത്തെയും ഓരോ ഗഡുത്തുക വീതം സംസ്ഥാന സർക്കാർ മുടങ്ങാതെ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുണ്ട്. ഇന്നലെ മുതൽ തന്നെ വീണ്ടും ഒരു ക്ഷേമ പെൻഷന്റെ ഒക്കെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇത് മുതൽ തന്നെ ഇതുകൊണ്ടുമായി ബന്ധപ്പെട്ടും തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് നോക്കുക. നമുക്കറിയാം, ഈ ഒരു ക്ഷേമ പെൻഷൻ തുക ലഭിക്കുന്നത് നോക്കി നമ്മുടെ സംസ്ഥാനത്ത് വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾ കാതോർത്തിരിപ്പുണ്ട്. പ്രത്യേകിച്ച് ഇതിന്റെ ആനുകൂല്യം കൈപ്പറ്റുന്ന വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ. അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം തന്നെ ഒരു മാസത്തെ തുക ജൂൺ മാസത്തിൽ തന്നെ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തിരുന്നു. സാധാരണ രീതിയിൽ തുക വിതരണം ചെയ്യുമ്പോൾ ചില അംഗങ്ങൾക്ക്, ഏകദേശം 6 ലക്ഷത്തിന് മുകളിൽ ആളുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം 200 രൂപ മുതൽ 500 രൂപ വരെ ലഭിക്കേണ്ടതായിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ തുക വിതരണം ചെയ്യുമ്പോൾ ഈ ഒരു തുക കുറച്ചുള്ള തുകയായിരിക്കും വിതരണം ചെയ്യുക. അതിന്റെ പേരിൽ പരാതി പല പ്രാവശ്യവും ഉയർന്നു വന്നിട്ടുമുണ്ട്. പക്ഷേ ഇന്നലെ മുതൽ തന്നെ ഈ ഒരു പെൻഷനുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ തുക, അതായത് 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള ക്ഷേമ പെൻഷന്റെ വിഹിതം കേന്ദ്ര സർക്കാർ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ മാസത്തെ ജൂൺ മാസത്തെ തുക ലഭിച്ച ആളുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ 200 രൂപ മുതൽ 500 രൂപ ലഭിക്കാനുള്ളവർക്കായിരിക്കും ഇതിന്റെ ഒരു തുക ലഭിക്കുക. അല്ലാതെ എല്ലാവർക്കും തന്നെ ഈ ഒരു തുക ലഭിക്കില്ല. ഇത് മുൻപത്തെ കാലഘട്ടങ്ങളിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണമായിട്ടും ഈ ഒരു തുക ഒറ്റയടിക്ക് വിതരണം ചെയ്യുകയും അതിനുശേഷം കേന്ദ്രം ഈ ഒരു തുക സംസ്ഥാന സർക്കാരിന്, അതായത് കേന്ദ്രത്തിന്റെ വിഹിതം സംസ്ഥാന സർക്കാരിന് കൈമാറുകയും ചെയ്യുകയുമായിരുന്നു പതിവ്. അതിന് ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു വർഷ കാലയളവായിട്ട് അതിന് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഈ ഒരു പെൻഷൻ തുക ഇപ്പോൾ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ക്ഷേമ പെൻഷന്റെ ഈ മാസത്തെ ഗഡുത്തുക, അതായത് ജൂലൈ മാസത്തെ ഗഡുത്തുക 20-ാം തീയതി കഴിയുമ്പോൾ തന്നെ വിതരണം ചെയ്യാനുള്ള നടപടി ഉണ്ടാകും. മാത്രവുമല്ല, കുടിശ്ശിക ഇനത്തിലുള്ള തുക വളരെ പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യണമെന്ന് സംസ്ഥാന മന്ത്രി, അതായത് സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന് ഏകദേശം 4500 കോടി രൂപയാണ് കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. അത് വളരെ ചെറിയ ഒരു തുകയല്ലാത്തതുകൊണ്ട് തന്നെ കടമെടുത്ത് മാത്രമേ ഇത് വിതരണം ചെയ്യുവാനും സാധിക്കുകയുള്ളൂ. മുൻപ് ഇത് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഒരു കടമെടുപ്പ് കമ്പനി തന്നെ തുടങ്ങിയിരുന്നു. പക്ഷേ അതിന്റെ കടമെടുപ്പ് പരിധി അത് സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് അത് ഇപ്പോൾ ഏകദേശം നിശ്ചലമായ അവസ്ഥ തന്നെയാണ്. എന്ത് തന്നെയായാലും ഏകദേശം 4500 കോടി രൂപ കണ്ടെത്തി ഓണത്തോടു കൂടിയൊക്കെ പൂർണ്ണമായിട്ട് കുടിശ്ശിക തുക ഏകദേശം 5 മാസത്തെ 1600 രൂപ വീതം എന്ന് പറയുമ്പോൾ 8000 രൂപ വീതം വിതരണം ചെയ്ത് പൂർത്തിയാക്കാനുള്ള ശ്രമവുമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്, സംസ്ഥാന സർക്കാർ നടത്തുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണിത്. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.